Chennai നഗരത്തിലെ യാത്രകൾക്ക് ഇനി ഡബിൾ ഡെക്കറിന്റെ കൂട്ട്. കാഴ്ചകൾ കാണാനെത്തുന്നവർക്കായുള്ള A C double decker sightseeing സർവീസുകൾ ആരംഭിച്ചു. നഗരത്തിനകത്തും പുറത്തുമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചാകും സൈറ്റ് സീയിങ് ബസ്സുകളുടെ സഞ്ചാരം. നഗരവാസികളുടെ യാത്രകളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ Metropolitan Transport Corporation twenty electric A C double decker ബസ്സുകൾ കൂടി നിരത്തിലിറക്കുന്നതോടെ ചെന്നൈ നഗരം കൂടുതൽ മനോഹരമാകും. മറീനയും ബസന്റ് നഗറും അടക്കമുള്ള കടൽ തീരങ്ങളിലേക്കും ചരിത്ര സ്മാരകങ്ങളിലേക്കും സാംസ്കാരിക കേന്ദ്രങ്ങളിലേക്കും ഇരുനില ബസിന്റെ സൗകര്യങ്ങൾ ആസ്വദിച്ചുള്ള യാത്ര വിനോദസഞ്ചാരികൾക്ക് ഉപയോഗപ്പെടുത്താം. പുറത്തെ കാഴ്ചകൾ മറയ്ക്കാത്ത രൂപകൽപ്പനയും നഗരത്തിലെ ചൂട് കാലാവസ്ഥയിൽ നിന്ന് ആശ്വാസമേകുന്ന എ സി സംവിധാനവും സഞ്ചാരികളെ ആകർഷിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. വ്യവസായികളടക്കമുള്ള പ്രവാസികൾ നൽകിയ സംഭാവനകൾ ഉപയോഗിച്ചാണ് ബസ് വാങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രി M K Stalin U S സന്ദർശന വേളയിൽ പ്രവാസി തമിഴ് സമൂഹത്തോട് നടത്തിയ അഭ്യർത്ഥനയെ തുടർന്നാണ് double decker sightseeing bus യാഥാർത്ഥ്യമായിരിക്കുന്നത്. പ്രവാസി തമിഴ് ദിവസമായ പന്ത്രണ്ടിനായിരുന്നു ബസ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഡബിൾ ഡെക്കർ ബസ്സുകളിൽ തൊണ്ണൂറ് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാനാകും. അൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അണ്ണാശാല, കാമരാജൻ ശാല, ഈസ്റ്റ് കോസ്റ്റ് റോഡ് എന്നിവിടങ്ങളിലെ റൂട്ടുകളിൽ ഇരുപത് ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകൾ ഓടിക്കാനാണ് എം ടി സി തീരുമാനം. ബസ്സുകളുടെ അറ്റകുറ്റപ്പണി സ്വകാര്യ കരാറുകാരെ ഏൽപ്പിക്കും.
Subscribe to One India and never miss an update.